Karnataka ഭരിക്കുന്ന സഖ്യ സർക്കാരായ ജനതാദളും കോൺഗ്രസും തമ്മിലുള്ള പടലപ്പിണക്കങ്ങൾ ഇപ്പോൾ പരസ്യമായി രംഗത്തെത്തിയിരിക്കുകയാണ്. കർണാടക മുഖ്യമന്ത്രി HD Kumaraswamy മാധ്യമങ്ങൾക്ക് നൽകിയ ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ കർണാടക രാഷ്ട്രീയം ഏറെ ചർച്ച ചെയ്യുന്നത്. കോൺഗ്രസ് തങ്ങളുടെ MLA-മാരെ നിലയ്ക്ക് നിർത്തണമെന്നാണ് ഇപ്പോൾ കുമാരസ്വാമി പറഞ്ഞിരിക്കുന്നത്. ഇത് BJPക്ക് ഏറെ ഉതകുന്ന പ്രസ്താവനയായാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പറയുന്നത്. ഓപ്പറേഷൻ ലോട്ടസ് എന്ന പദ്ധതിയുമായി കർണാടകയിൽ ഭരണം പിടിക്കാൻ BJP മുന്നോട്ടു പോകുന്ന സാഹചര്യത്തിലാണ് കുമാരസ്വാമിയുടെ ഈ പ്രസ്താവന എന്നതും ശ്രദ്ധേയമാണ്. കർണാടകയിലെ കോൺഗ്രസ് JDS സഖ്യ സർക്കാരിൽ പടലപ്പിണക്കങ്ങളുണ്ടെന്ന റിപ്പോർട്ടുകളെ ശരിവയ്ക്കുന്ന രീതിയിലുള്ള പ്രസ്താവനയുമായി മുഖ്യമന്ത്രി HD Kumaraswamy രംഗത്തെത്തി. കോൺഗ്രസ് തങ്ങളുടെ MLA-മാരെ നിലയ്ക്ക് നിർത്തണമെന്നും കോൺഗ്രസിന് താൽപ്പര്യമില്ലെങ്കിൽ താൻ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. സഖ്യ സർക്കാരിനെ താഴെയിറക്കാൻ BJP operation ലോട്ടസുമായി മുന്നോട്ട് പോകുന്നതിനിടെയാണ് കുമാരസ്വാമിയുടെ പ്രസ്താവന എന്നതും ശ്രദ്ധേയമാണ്. തങ്ങളുടെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യാണെന്ന കോൺഗ്രസ് MLA-മാരുടെ പ്രസ്താവനയാണ് കുമാരസ്വാമിയെ ചൊടിപ്പിച്ചത്. ഇതാദ്യമായാണ് വിഷയത്തിൽ കുമാരസ്വാമി പരസ്യ പ്രസ്താവന നടത്തുന്നത്. കോൺഗ്രസ് നേതാക്കൾ തങ്ങളുടെ പ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണെന്ന് കുമാരസ്വാമി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. സിദ്ധരാമയ്യയാണ് അവരുടെ മുഖ്യമന്ത്രി എന്ന പ്രസ്താവനയെക്കുറിച്ച് കോൺഗ്രസുകാരോട് തന്നെ ചോദിക്കണം. ഇതേ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ താൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കും. തങ്ങളുടെ MLA-മാരെ നിലയ്ക്ക് നിർത്താൻ കോൺഗ്രസ് തയ്യാറാകണം. കോൺഗ്രസ് MLA-മാർ പരിധി വിടുകയാണെന്നും കുമാരസ്വാമി കൂട്ടിച്ചേർത്തു. കുമാരസ്വാമിക്ക് കീഴിലുള്ള സർക്കാരിന് സംസ്ഥാനത്ത് വികസനം കൊണ്ടുവരാൻ സാധിക്കുന്നില്ലെന്ന് കഴിഞ്ഞ ദിവസം ചില കോൺഗ്രസ് MLA-മാർ കുറ്റപ്പെടുത്തിയിരുന്നു. സിദ്ധരാമയ്യയ്ക്ക് ഒരു തവണ കൂടി ലഭിച്ചിരുന്നെങ്കിൽ സംസ്ഥാനത്തിന് കൂടുതൽ വികസനം ഉണ്ടാകുമായിരുന്നുവെന്നും കഴിഞ്ഞ ദിവസം കോൺഗ്രസ് MLA SD Somasekharan പറഞ്ഞിരുന്നു. ഇതിനു പുറമെ തങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തന്നെയാണെന്ന് കോൺഗ്രസ് മന്ത്രി പുത്തരംഗ ഷെട്ടിയും പറഞ്ഞിരുന്നു. News desk, Malayalam Express.